Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിങ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. വന്നിരിക്കുന്നത് ട്രാൻസ്ഫോർമേഷൻ ആണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്, കണ്ടില്ലേ? നമുക്ക് രണ്ട് മൂന്ന് കാർഡ്സ് എടുത്ത് വെച്ച്. Power, change, freedom, relaxation. Bottom of the deck വന്നിരിക്കുന്നത് പ്യൂരിറ്റിയാണ്. പ്യൂരിറ്റി എന്ന് പറയുമ്പോൾ എന്താണ്? നിങ്ങളിലുള്ള നിഷ്കളങ്കത. ഇവിടെ നിഷ്കളങ്കമായ ഒരു എനർജിയാണ് ഈ ഒരു കാറ്റിനുള്ളത് എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഈ ഒരു നിഷ്കളങ്കത എന്ന് പറയുമ്പോഴെന്താണ്? ഒരുപാട് ദൈവാനുഗ്രഹം വന്നു ചേരുന്ന എനർജിയാണെന്നാണ് ഇവിടെ കാണുന്നത്. കളങ്കമില്ലാത്ത ഒരു അവസ്ഥ, കളങ്കമില്ലാത്ത ഒരു അവസ്ഥയിൽ എന്താണ് അവിടെ? സ്ഫടികം പോലെ വെട്ടിത്തിളങ്ങുന്ന മനസ്സ്, അല്ലേ? അപ്പോൾ അങ്ങനെയാണ് നമുക്ക് ഈശ്വരന്റെ ചൈതന്യം നമുക്ക് ലഭിക്കുന്നത്. അപ്പം കളങ്കമുള്ളിടത്ത് ഈശ്വരവാസം ഉണ്ടായിരിക്കുകയില്ല. മനസ്സിലായി? അത് പിന്നീട് പിന്നീട് വലിയ വലിയ പ്രോബ്ലംസിന് കാരണമാകും. അപ്പോൾ ഇവിടെ അതാണ് കാണുന്നത്. നിങ്ങളിൽ പ്യൂരിറ്റി നിറയ്ക്കൂ, ശുദ്ധത നിറയ്ക്കൂ എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ശുദ്ധത നിറയ്ക്കുമ്പോൾ, പ്യൂരിറ്റി നിറയ്ക്കുമ്പോൾ നിങ്ങൾക്ക് എന്താണ് വരുന്നത്? നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. കണ്ടില്ലേ? ഈ ഒരു സ്വഭാവ സവിശേഷത നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ, അതായത് പ്യൂരിറ്റി എന്ന് പറയുന്നത് പരിശുദ്ധമായ അല്ലെങ്കിൽ ശുദ്ധത നിറച്ച ആ ഒരു എനർജി നിങ്ങളിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കള്ളം പറയുകയില്ല, സത്യസന്ധമായ രീതിയിൽ ബാക്കി എല്ലാവരോടും പെരുമാറുന്നു. ജീവിതം അങ്ങനെ ഒരുപാട് ഒരുപാട് സക്സസിലേക്ക് പോകുന്നു, അല്ലെങ്കിൽ ശാന്തിയിലേക്ക് പോകുന്നു, സമാധാനത്തിലേക്ക് പോകുന്നു. എന്ത് ശുദ്ധതയുണ്ടെങ്കിൽ അവിടെയാണ് നിങ്ങൾക്ക് ഗോയിങ് ഫോർവേഡ്, മുന്നോട്ട് പോകാൻ സാധിക്കുന്നു. എത്ര ഇരുളായാലും നിങ്ങൾക്ക് വെളിച്ചത്തിലേക്ക് തന്നെ പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പൊ ഇവിടെ നമുക്ക് വന്നിരിക്കുന്നത്, ആദ്യം തന്നെ വന്നിരിക്കുന്നത് ട്രാൻസ്ഫോർമേഷൻ ആണ്.
അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മാറ്റത്തിന് സമയമായിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഈ ഒരു മാറ്റം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഒരുപാട് കാര്യങ്ങളിൽ നിങ്ങൾക്ക് സന്തോഷം അനുഭവിക്കാനുള്ള ഒരു മാറ്റമാണെന്നാണ് കാണുന്നത്. ഇവിടെ നിങ്ങളിൽ പലരും മെഡിറ്റേഷനൊക്കെ ചെയ്തിട്ടുണ്ടാവാം മാറ്റം കൊണ്ടുവരാൻ വേണ്ടി. അത് ശാരീരികമായ മാറ്റം, മാനസികമായ മാറ്റം, ഒരുപാട് സാമ്പത്തികപരമായ അഭിവൃദ്ധി, മറ്റ് പല കാര്യങ്ങളിലും നിങ്ങളുടെ സ്നേഹസംബന്ധമായ കാര്യങ്ങളിലും നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിലായാലും മാറ്റങ്ങളെ കൊണ്ടുവരാൻ നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ടാവണം. പക്ഷെ ഇവിടെയോ ഏറ്റവും നല്ലൊരു മാറ്റം നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു പരിവർത്തനത്തിന് വിധേയമാവുകയാണ് നിങ്ങളുടെ ഈ ഒരു ലൈഫ് എന്ന് പറയുന്നത്. മനസ്സിലായി? നിങ്ങൾ എങ്ങനെ ഇരുന്ന വ്യക്തിയും ആയിക്കോട്ടെ, ഇവിടെ ബട്ടർഫ്ലൈ വരുന്ന എവിടെ നിന്നാണ്? ഒരു പ്യൂപ്പയിൽ നിന്നുമാണ് അല്ലേ? അത് പിന്നീട് എന്തുമാത്രം രൂപാന്തരപ്പെട്ടാണ് ഈ ഒരു രൂപത്തിലേക്ക് വരുന്നത്. ഇവിടെ എന്താണ്? അതിന് പോലും അറിഞ്ഞുകൂടാത്ത കളേഴ്സാണ് അതിന്റെ ചിറകിൽ വന്നിരിക്കുന്നത്. ഇതുകൊണ്ട് മറ്റുള്ളവരെ ആകർഷിപ്പിക്കുകയാണ് ചെയ്യുന്നത് അല്ലെ? നമ്മൾ എന്താണ് ബട്ടർഫ്ലൈ നോക്കുന്നത്? എന്താണ് അതിന്റെ ആ ചിറകിലുള്ള മനോഹാരിത കണ്ടുകൊണ്ട്, ആ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ആ ഒരു കളേഴ്സ് കണ്ടിട്ടാണ് നമ്മളെ അങ്ങോട്ട് ആകർഷിക്കപ്പെടുന്നത് അല്ലെ? നമ്മൾ അതുകൊണ്ടാണ് ഈ ബട്ടർഫ്ലൈക്ക് നമ്മൾ ഇത്രമാത്രം ഒരു പ്രാധാന്യം കൊടുത്തിരിക്കുന്നത് തന്നെ. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പല പല കളേഴ്സിലെയാണ് ബട്ടർഫ്ലൈസ് നമ്മുടെ മുന്നിൽ എല്ലായ്പ്പോഴും ഇങ്ങനെ വന്നു പോയിക്കൊണ്ടേയിരിക്കുന്നത് അല്ലെ? വെളുപ്പ്, മഞ്ഞ, ബട്ടർ, അതേപോലെ ബ്രൗൺ കളറ്, നീല കളർ, എന്തൊക്കെ കളറ് കാണണമോ ഇഷ്ടം പോലെ കളേഴ്സിലാണ് ഈ ഒരു ബട്ടർഫ്ലൈസ്. കാരണം ഇത് ഭയങ്കര ഒരു അതിശയമാണ് ഇതിന്റെ ജനനം തന്നെ അല്ലെ? അപ്പോൾ അങ്ങനെ വരുന്ന ഉടനെ ഈ ഒരു ബട്ടർഫ്ലൈസ് എന്താണ് അതിന്റെ ജീവിതത്തിൽ അതിന് മാറ്റം കൊണ്ടുവന്നിരിക്കുകയാണ്. അതുപോലും അറിയാതെ വന്ന മാറ്റമാണിത്. അതിനറിയാമോ ഇങ്ങനെയൊക്കെ മാറ്റം വരുമെന്ന്? അല്ലെങ്കിൽ അത് കാണുന്നുണ്ടോ? അതിന്റെ ചിറകിന്റെ ഭംഗി അത് മനസ്സിലാക്കുന്നുണ്ടോ? അത് കണ്ടിട്ടുണ്ടോ? അല്ലെങ്കിൽ അത് അതിനെ ആസ്വദിക്കാൻ പറ്റുന്നുണ്ടോ? ഇല്ല, നമുക്കാണത് ആസ്വദിക്കാൻ പറ്റുന്നത് അല്ലേ? അപ്പൊ നമ്മൾ ദൂരെ നിന്ന് ആസ്വദിക്കുകയാണ് അതിന്റെ കളേഴ്സിലുള്ള ഈ ഒരു ഭംഗി നിമിത്തം. എന്ന് പറഞ്ഞതുപോലെ നമ്മൾ അറിയാതെ നമ്മളുടെ ജീവിതത്തിലും മാറ്റം വരാൻ തുടങ്ങുന്നു എന്നുള്ളതാണ്. നമ്മൾ കൊണ്ടുവരേണ്ട മാറ്റം, മാറ്റത്തിന് നമ്മൾ വിധേയമായിക്കൊണ്ടിരുന്നാൽ മാത്രം മതി. കാരണം ചില ചില കാര്യങ്ങളിൽ നമ്മൾ കുറച്ചുകൂടി ഒന്ന് കോൺസെൻട്രേറ്റ് ചെയ്ത് ഒന്ന് മുന്നോട്ട് വന്നാൽ മാത്രം മതിയാകും. അല്ല എങ്കിൽ ഇങ്ങനെ മാറ്റം വരുത്തി എന്ന് പറഞ്ഞുകൊണ്ടൊരു മാറ്റത്തിലേക്ക് എടുത്തു ചാടേണ്ട കാര്യമില്ല. അതുമല്ല, ഇനി ഒരു മാറ്റം ഇങ്ങോട്ട് വന്നോട്ടെ, എനിക്ക് മാറ്റം വരട്ടെ മാറ്റം വരട്ടെ എന്ന് പറഞ്ഞ് കാത്തു നിന്ന് കഴിഞ്ഞാൽ മാറ്റമാകുമോ? ഇപ്പൊ ബട്ടർഫ്ലൈ വിചാരിക്കുന്നുണ്ടോ എനിക്ക് പൂപ്പയിൽ നിന്ന് നല്ല ഒരു ശലഭമായിട്ട് മാറണം എന്ന് വിചാരിച്ചുകൊണ്ടാണോ അതിനിങ്ങനെയുള്ള രൂപം വരുന്നത്? ഒരിക്കലുമല്ല. അതിങ്ങനെ രൂപാന്തരപ്പെട്ട് വന്നുകൊണ്ടേയിരിക്കുകയാണ്, ഈ ഒരു ഭംഗിയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്, ആരും ആകർഷിക്കപ്പെടുന്ന ഒരു നിറത്തിലേക്ക് അത് വന്നുകൊണ്ടേയിരിക്കുകയാണ്. മനസ്സിലായോ? അപ്പൊ എന്ന് പറയുന്നത് പോലെയാണ് നിങ്ങളുടെ ജീവിതത്തിലും ഇതുപോലെ മനോഹരമായ ചില മാറ്റങ്ങൾ വരുന്നു, രൂപാന്തരം വരുന്നു എന്നുള്ളത്.
അത് ചിലപ്പോൾ നിങ്ങൾ ദൈവികമായ ഒരു പാതയിലേക്ക് വന്നിട്ടുണ്ടാവണം. മറ്റു പല കാര്യങ്ങളിൽ നിന്നും അവിടെ നിന്നും കുറേ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവണം. നിങ്ങളുടെ റിലേഷൻഷിപ്പിലെ പരാജയം, അതുപോലെ ജീവിതത്തിൽ മറ്റു പല കാര്യങ്ങളിലുള്ള പരാജയം, അവിടെയൊക്കെ ഒരു മനസ്സിലാക്കിക്കൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ മുന്നോട്ട് വരുന്നത് ദൈവികമായ ഒരു പാതയിലേക്കായിരിക്കണം. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഇവിടെ നിന്നും കുറേ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്, കുറേ പഠിച്ചിട്ടാണ് നിങ്ങൾ വരുന്നത്, കുറേ കർമ്മ നിങ്ങളുടെ ഒടുങ്ങിയിട്ടാണ് നിങ്ങൾ മുന്നോട്ട് വരുന്നത്. ഓരോരോ കർമ്മ അനുഭവിക്കാൻ വേണ്ടിയാണ് ഓരോരോ ബന്ധങ്ങളും നിങ്ങളോട് വന്നു ചേരുന്നത്. അപ്പോൾ അതെല്ലാം മാറിയിട്ട് തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിന് ഇതുപോലെ ഒരു രൂപാന്തരം വരുന്നു എന്നുള്ളതാണ്. കളർഫുൾ ആയിട്ടുള്ള ഒരു ലൈഫിലേക്ക് മാറാനുള്ള ഒരു സാഹചര്യം നിങ്ങൾക്ക് വരുന്നു എന്നുള്ളതാണ് നമ്മളിവിടെ കാണുന്നത്. അപ്പോൾ അതുപോലെ തന്നെ പവറാണ് വന്നിരിക്കുന്നത്. കുറച്ചുകൂടി കഴിവ് നിങ്ങൾക്ക് വരാൻ പോകുന്നുണ്ട് അല്ലെ? കുറേ അനുഭവങ്ങളാകുന്നുണ്ടെങ്കിൽ എന്താണ് നമുക്ക് വീണ്ടും വീണ്ടും തളർച്ചയാണോ? അല്ല. ചിലരൊക്കെ അതിജീവിക്കാൻ ശ്രമിക്കും. ചിലരാണെങ്കിലോ ഓ ഞാനൊരു ഭൂലോക തോൽവിയാണ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കാൻ ശ്രമിക്കും. അല്ല, ഞാനൊരു തോൽവിയല്ല, ഞാനൊരു വിജയിയാണ്. എനിക്കിത് വന്നത് എന്താണ്? യൂണിവേഴ്സ് എന്നെ ഒന്ന് മനസ്സിലാക്കി തരാൻ വേണ്ടിയാണ്, മറ്റുള്ള ആൾക്കാരെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ എന്റെ ജീവിതത്തിൽ ഈ അനുഭവങ്ങളെല്ലാം വന്നത് എന്ന് സ്വയം ആര് മനസ്സിലാക്കുന്നുണ്ടോ അവിടെയാണ് വിജയം വരുന്നത്. ആ വ്യക്തിക്ക് വിജയം വരുന്നത് അവിടെയാണ് എന്ന് പറഞ്ഞതുപോലെ നിങ്ങളത് മനസ്സിലാക്കുന്നുണ്ടോ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ വിജയം വന്നു കഴിഞ്ഞിരിക്കുന്നു. അവിടെ നിങ്ങൾക്ക് കൂടുതൽ സ്ട്രെങ്ത് കൈവരിച്ച് മുന്നോട്ട് വരാൻ സാധിക്കുന്നു, കൂടുതൽ പവർ എടുക്കാൻ കഴിയുന്നു, കൂടുതൽ പവർഫുൾ ആകാൻ സാധിക്കുന്നു, പവർഫുൾ ആകാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. കൂടുതൽ കൂടുതൽ പവർഫുൾ ആയി മാറിയെങ്കിൽ മാത്രമേ ആഗ്രഹിക്കുന്നതിലേക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. ഇല്ല എങ്കിലോ ബാക്കിലേക്ക് തന്നെ പോകും. മനസ്സിലായോ? എന്ത് കാര്യമാണോ വേണ്ടത് അവിടെ നിങ്ങൾ കൂടുതൽ പവർഫുൾ ആകാനാണ് ശ്രമിക്കേണ്ടത്. പവർ നിങ്ങളിലേക്ക് വരും, വരാതിരിക്കില്ല. ഇത്തരത്തിലുള്ള രൂപാന്തരത്തിലൂടെ നിങ്ങളിലേക്ക് പവർ വരുന്നുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ വരുമ്പോൾ എന്താണ്? ചേഞ്ചാണ് വരാൻ പോകുന്നത്. കണ്ടില്ലേ? ഈ ഒരു ചേഞ്ച്, മാറ്റം വരുന്നു. മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ ഇവിടെ വന്നു കഴിഞ്ഞിരിക്കുന്നു, വരാൻ തുടങ്ങുന്നുണ്ട്. പലർക്കും മാറ്റങ്ങൾ വരാൻ തുടങ്ങുന്നു. പലരും എനിക്ക് മെസ്സേജൊക്കെ ഇടാറുണ്ട്, നല്ല മാറ്റമാണ്, നല്ല മാറ്റം കൊണ്ടുവരാൻ കഴിയുന്നുണ്ട് എന്ന്. മാറ്റം കൊണ്ടുവരുന്നത് എങ്ങനെയാണ്? കുറേ കാര്യങ്ങൾ ഇങ്ങനെ അനുഭവങ്ങൾ വന്ന് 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 കർമ്മ കുറച്ചൊന്ന് റിലീസ് ആവണം, അപ്പോഴാണ് മാറ്റം വരുന്നത് അല്ലേ? ഒരുപാട് കഷ്ടപ്പാട് അനുഭവിക്കുകയാണ് പലരും. ഒരുപാട് കഷ്ടപ്പാട് അനുഭവിച്ചിട്ടാണ് ഒരു ചേഞ്ചിലേക്ക് വരുന്നത്. സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകൾ, ഒരുപാട് ഒരുപാട് അനുഭവിക്കുമ്പോഴാണ് മറ്റെന്തെങ്കിലും അതിനുള്ള പോംവഴി കണ്ടെത്താൻ അല്ലെങ്കിൽ അതിനുള്ള ഒരു സൊല്യൂഷൻ കണ്ടെത്താൻ ശ്രമിക്കുന്നത്. അപ്പോൾ എവിടെയെങ്കിലും ഒരു മുങ്ങി താഴാൻ തുടങ്ങുന്നവന് എന്താണ്, ഒരു കച്ചിത്തുരുമ്പെങ്കിലും കിട്ടും എന്ന് പറയുന്നത് പോലെയാണ്. അങ്ങനെയുള്ള ഒരു കച്ചിത്തുരുമ്പ് നിങ്ങൾക്ക് കിട്ടുന്നത് അല്ലെ? അവിടെ നിന്നാണ് നിങ്ങൾക്ക് പതുക്കെ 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 മാറ്റങ്ങൾ വരാൻ തുടങ്ങുന്നത്, ചേഞ്ച് വരാൻ തുടങ്ങുന്നത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ പലർക്കും ഇത്തരത്തിലുള്ള ചേഞ്ച് വരാൻ സാധിക്കുന്നു, ചേഞ്ച് വരാനുള്ള സമയമായിരിക്കുന്നു, ചേഞ്ച് വന്നുകൊണ്ടേയിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് നല്ലൊരു ചേഞ്ച് വരുന്നുണ്ട്. നിങ്ങൾ ഇത് ഈ റീഡിങ് കാണുന്നവർക്ക്, ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന പലർക്കും നല്ല ചേഞ്ച് ജീവിതത്തിൽ വരും, വരാതിരിക്കില്ല, അങ്ങനെ വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ നമ്മൾ വീഡിയോ ഒക്കെ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ വിചാരം കുറേ സാമ്പത്തികം ലഭിക്കും എന്നൊക്കെ ആയിരിക്കുമല്ലോ. പക്ഷെ അങ്ങനെ നിങ്ങൾ വിചാരിച്ചുകൊണ്ട് ഒരിക്കലും വീഡിയോ കാണാൻ പാടില്ല. സാമ്പത്തികം ലഭിക്കും, ഒരു വീഡിയോ അങ്ങോട്ട് കണ്ടു കഴിഞ്ഞാൽ ആർക്കാണ് സാമ്പത്തികം ലഭിക്കുന്നത്? ഇല്ല. പിന്നെ ഇവിടെ വന്നിരിക്കുന്ന കാർഡിനനുസരിച്ചുള്ള കാര്യങ്ങൾ പറയുകയാണ്. അത് നിങ്ങളുടെ എനർജിയുമായിട്ടത് മാച്ചാവുകയാണെങ്കിൽ നിങ്ങളത് എടുക്കുക എന്നാണ് പറയുന്നത്. ചിലർക്കത് വരാനുള്ളതാണെങ്കിൽ വഴിയിൽ തങ്ങില്ല, വന്നു തന്നെ തീരും. പക്ഷെ ചിലർക്കാണെങ്കിലോ കുറെ കൂടെ അധ്വാനിച്ച് മുന്നോട്ട് വരേണ്ടതായിട്ടുണ്ട്. അപ്പോഴാണ് നമുക്കൊരു മാർഗദർശിയാണ്, മനസ്സിലായോ? ഇതൊരു മാർഗദർശിയാണ്, നിങ്ങൾക്കിത് വരും എന്നുള്ളത്. തീർച്ചയായിട്ടും നിങ്ങളുടെ എനർജി ഇവിടെ റെസണേറ്റ് ആവുന്നു എങ്കിൽ ഇത് നിങ്ങൾക്ക് സംഭവിക്കുന്നതാണ് എന്നുള്ളതാണ് പറയുന്നത് ഇവിടെ. അതുപോലെ തന്നെ ഫ്രീഡമാണ് പിന്നീട് വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു ഫ്രീഡം കിട്ടുന്ന ഒരവസ്ഥയിലേക്ക്, കാരണം ഇവിടെ ചേഞ്ച് വന്നിട്ടുണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ, നിങ്ങൾക്ക് കുറച്ചുകൂടി പവർഫുൾ ആയി മാറാനുള്ള സാധ്യതയുണ്ട്. ഇവിടെ രൂപാന്തരം വരുന്നുണ്ട്. അപ്പോൾ പിന്നെ എന്താണ്, നിങ്ങൾക്ക് ഫ്രീഡം കിട്ടില്ലേ? ചിലപ്പോൾ നല്ലൊരു ജോലിയിലേക്കായിരിക്കും നിങ്ങൾക്ക് നീങ്ങാൻ സാധിക്കുന്ന. സാമ്പത്തികപരമായ ബുദ്ധിമുട്ടിൽ അനുഭവിച്ചനുഭവിച്ച് നിങ്ങൾക്ക് പിന്നീട് പറഞ്ഞില്ലേ ഒരു മാറ്റത്തിലേക്ക് വരാൻ കഴിയുമെന്ന്. ചിലപ്പോൾ നിങ്ങൾ സ്വയം ഒരു ജോലി കണ്ടെത്തുകയാണ് ചെയ്യുന്നത്. അപ്പോഴാ ഒരു കാര്യം നിങ്ങളിലേക്ക് വന്നു ചേരുമ്പോഴെന്താണ്, നിങ്ങൾക്ക് ഫിനാൻസ് പരമായ അല്ലെങ്കിൽ ഫൈനാൻഷ്യൽ ഫ്രീഡം നിങ്ങൾക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുമല്ല എങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ നിങ്ങൾക്കൊരു ഫ്രീഡം ലഭിക്കുന്ന അവസ്ഥയാണ്. അപ്പോൾ പിന്നെ ഫ്രീഡം ലഭിക്കുമ്പോൾ എന്താണ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ളിടത്ത് പോകാം, ഇഷ്ടമുള്ളവരോട് സംസാരിക്കാം. അല്ല എങ്കിലോ നിങ്ങൾക്ക് മറ്റുള്ളവരുടെ അടിമയായി കഴിയുന്ന ഒരവസ്ഥ ഉണ്ടാവാം. ആരോടെങ്കിലും അത്യാവശ്യത്തിന് ആരോടെങ്കിലും കൈ നീട്ടി വാങ്ങിക്കേണ്ട ഗതികേട് വരും. അതും ഒരു ഗതികേടല്ലേ, നിങ്ങളുടെ ആവശ്യത്തിന് മറ്റുള്ളവരോട് കൈ നീട്ടി വാങ്ങിക്കുന്നത്. സ്വന്തമായി അധ്വാനിച്ച് നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മറ്റുള്ളവരുടെ മുൻപിൽ കൈ നീട്ടേണ്ട യാതൊരു ആവശ്യവുമില്ല. സ്വയം നേടാൻ കഴിയുന്നത് സ്വയമായിട്ട് നേടുക തന്നെ വേണം. അതാണ് ഇവിടെ പവർഫുൾ എന്ന് പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ പവർഫുൾ ആയിട്ട് വരുന്നു എന്ന് പറഞ്ഞിരിക്കുന്നതിന്റെ അർത്ഥം അതാണ്. ചേഞ്ച് വരുന്നത് അങ്ങനെയാണ്, രൂപാന്തരം വന്നുകൊണ്ടിരിക്കുന്നത് അങ്ങനെയാണ്. ഫ്രീഡം അനുഭവിക്കാനുള്ള ഒരു അവസ്ഥയിലേക്ക് വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ആ ഫ്രീഡം അനുഭവിക്കുമ്പോൾ എന്താണ്, മറ്റൊരുപാട് പേർ നിങ്ങളോടൊപ്പം കാണും.
അപ്പോൾ ഇവിടെ കൂട്ടിലടച്ചിട്ടിരിക്കുകയാണെങ്കിലോ തീർച്ചയായിട്ടും ആരെങ്കിലുമൊക്കെ വന്ന് ഏതെങ്കിലുമൊക്കെ പക്ഷികളിങ്ങനെ വന്ന് നോക്കിയിട്ട് മുന്നോ പോകും. അതേസമയത്ത് ആ കൂട്ടിൽ നിന്ന് ഒന്നിനെ അത് തുറന്ന് വിടുകയാണെങ്കിലോ ആകാശത്തേക്ക് പറക്കുമ്പോൾ ഒരുപാട് പേർ കൂട്ടിനുണ്ടാവുന്നു. അതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഈ ഒരു ഫ്രീഡം അനുഭവിക്കാൻ കഴിയുന്നത് തന്നെ ഏറ്റവും വലിയ ഒരു ദൈവാനുഗ്രഹമായിട്ടാണ് ഇവിടെ കാണുന്നത്. അതുപോലെ റിലാക്സേഷനാണ്, എല്ലാ കാര്യങ്ങളിലും ഒന്ന് റിലാക്സ് ചെയ്യാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. ഇത് തുടർച്ചയായിട്ട് വന്നിരിക്കുകയാണ്, കണ്ടില്ലേ? ഫ്രീഡം കിട്ടി, രൂപാന്തരം വന്നു, പവർഫുള്ളായി, അതുപോലെ ചേഞ്ച് കൊണ്ടുവന്നു, ഫ്രീഡം കിട്ടി, എന്നിട്ടോ റിലാക്സ് ചെയ്യുന്ന എനർജി. അങ്ങനെ പതുക്കെ എന്താവും, നിങ്ങൾക്ക് കഷ്ടപ്പെട്ടതിനൊക്കെ നിങ്ങൾക്കൊന്ന് റിലാക്സ് ചെയ്യാൻ സാധിക്കുന്നു. എന്താണ് അവിടെയാണ് മനസ്സിന് സമാധാനം കിട്ടുന്നത്. ഈ ഒരു റിലാക്സേഷനിലൂടെയാണ് സമാധാനം കിട്ടുന്നത്. മനസ്സിലായോ? അപ്പോൾ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നിങ്ങളിലേക്ക് ഇതെല്ലാം വന്നു ചേരുന്ന എനർജിയാണ് നിങ്ങളിലേക്ക്. പലർക്കും ഇതൊക്കെ സാധ്യമാകുന്ന എനർജി തന്നെയാണ്, പലരുടെയും എനർജിയാണ് ഇതെല്ലാം. അപ്പൊ ഇതെല്ലാവർക്കും ഇത് സാധിക്കട്ടെ. നമുക്ക് നോക്കാവേ, എങ്ങനെയൊക്കെയുള്ള മാറ്റമാണ്, എങ്ങനെയൊക്കെയുള്ള ചേഞ്ചാണ്, അല്ലെങ്കിൽ ഫ്രീഡം എന്തിലാണ് എന്ന് നമുക്ക് നോക്കാം. ഫോർ ഓഫ് സോഡിന്റെ അവസ്ഥയാണ്. കാരണം ഇവിടെ പവർഫുൾ ആകണമെങ്കിൽ എന്താണ്, ചിന്തകളാണ് കൂടുതലായിട്ട്. എനിക്ക് കൂടുതലായിട്ട് ജോലി ചെയ്ത് തളർന്ന് വന്നിട്ട് ഇവിടെ ഓവറായിട്ട് തിങ്ക് ചെയ്യുകയാണ്, റെസ്റ്റ് എടുക്കുകയാണ്. അപ്പൊ ഈ റെസ്റ്റ് എടുക്കുന്ന അവസരത്തിൽ, ഓവറായിട്ട് തിങ്ക് ചെയ്യുന്ന അവസരത്തിൽ എന്താണ്, കൂടുതൽ കൂടുതൽ പവർഫുൾ ആയിട്ട് വരാൻ സാധിക്കണം എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. പുതിയ പുതിയ ചില കാര്യങ്ങൾ നിങ്ങൾക്ക് തുടങ്ങാൻ സാധിക്കുന്നു, അതാണ് ഇവിടെ വന്നിരിക്കുന്നത്. കണ്ടില്ലേ, ഇവിടെ രൂപാന്തരം വന്നു, നിങ്ങൾക്ക് ചേഞ്ച് വന്നു, പവർഫുൾ ആയി. പക്ഷെ പുതിയ ചില കാര്യങ്ങളിലേക്ക് നിങ്ങൾ, പുതിയ ചില ബിസിനസ്സുകളിലേക്ക് നിങ്ങൾക്ക് ഇവിടെ പോകാൻ സാധിക്കുന്നു. വാൺസിന്റെ എനർജിയാണ്, ഏസ് ഓഫ് വാൺസിന്റെ എനർജിയാണ്. ഒരു തുടക്കം നിങ്ങളുടെ ജീവിതത്തിൽ ഇവിടെ വന്നു കഴിഞ്ഞിരിക്കുന്നു. ഇവിടെ നമ്മൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾ തുടക്കത്തിലേക്ക് വരികയാണ്, വന്നുകൊണ്ടേയിരിക്കുകയാണ്, മാറ്റത്തിലേക്ക് വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഈ ഒരു അവസ്ഥയിലാണ് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ നിങ്ങളുടെ ജീവിതത്തിലെ അഭിവൃദ്ധിക്ക് വേണ്ടി പുതിയ പുതിയ ചില തുടക്കങ്ങൾ വരുത്താൻ കഴിയുന്നത് ജീവിതത്തിൽ. ഇവിടെ പുതിയൊരു തുടക്കം നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നു എന്നുള്ളതാണ് കാണുന്നത്. അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ എന്തിനെങ്കിലും തീരുമാനിച്ചു വെച്ചിട്ടുണ്ടാവണം. ഏതെങ്കിലും ഒരു കാര്യം നിങ്ങൾ എന്തെങ്കിലും ബിസിനസ് സംബന്ധമായ കാര്യങ്ങളിൽ ഒരു തുടക്കം ആയിട്ടുണ്ടാവണം നിങ്ങളുടെ ജീവിതത്തിൽ, അല്ലേ? മനസ്സുകൊണ്ടെങ്കിലും നിങ്ങൾ ശ്രമിച്ചിട്ടുണ്ടാവണം ഒരു തുടക്കത്തിന് വേണ്ടി. അല്ല എങ്കിലും ഒരു തുടക്കം നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നുണ്ട്. ഇവിടെ കാത്തിരിപ്പാണ്, ചേഞ്ച് കൊണ്ടുവരാൻ വേണ്ടിയുള്ള കാത്തിരിപ്പാണ്. നയൻ ഓഫ് വാൺസ് ആണ്. ഹൃദയം മുറിഞ്ഞ ഒരവസ്ഥയിൽ, അതായത് ഒരുപാട് ഹൃദയവേദന അനുഭവിക്കുന്നുണ്ട്, എന്തിനോ വേണ്ടിയുള്ള ഒരു കാത്തിരിപ്പ്. അപ്പൊ അതുകൂടെ വന്നു ചേർന്ന് കഴിഞ്ഞാൽ ഇവിടെ ഈ മാറ്റം കൊണ്ടുവരാൻ സാധിക്കും.
ഈ കാത്തിരിക്കുന്ന കാര്യം എന്താണോ, ഒരു കാര്യം കൂടെ മതിയാവും. പക്ഷെ അത് വന്നു ചേർന്ന് കഴിഞ്ഞാലാണ് ഇവിടെ ഈ ചേഞ്ച് വരുന്നത്. മനസ്സിലായോ? അപ്പൊ ഈ ചേഞ്ച് വന്നു കഴിഞ്ഞാൽ ഉടനെ എന്താണ്, ഫ്രീഡം കിട്ടുന്ന അവസ്ഥയിലേക്ക് മാറുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇവിടെ നിങ്ങൾക്ക് ഈ കാത്തിരിക്കുന്ന കാര്യം എന്താണോ, ചിലപ്പോൾ ഇവിടെ ബിസിനസ് സംബന്ധപരമായ കാര്യങ്ങളിലേക്ക് തുടക്കം കുറിക്കാൻ നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ എന്തോ നിങ്ങൾക്ക് വരാനുണ്ട്, അതിനായിട്ട് നിങ്ങൾ ഇവിടെ വെയിറ്റ് ചെയ്യുന്നു എന്നുള്ളതാവാം. അഥവാ അതല്ല, ഏതെങ്കിലും വ്യക്തികളാണോ ഏതെങ്കിലും ഒരു സാഹചര്യമാണോ അത് നിങ്ങൾ നോക്കിയിരിക്കുന്നു, അത് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ ചേഞ്ച് വരുന്നു എന്നുള്ളതാണ് നിങ്ങൾക്ക് മനസ്സിലായിട്ടുള്ള കാര്യം. ഇവിടെ കണ്ടില്ലേ, ഏതെങ്കിലും വ്യക്തികളായിരിക്കാം ചിലപ്പോൾ ഇവിടെ വരുന്നുണ്ട്, ലവേഴ്സാണ് വന്നിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ നോ കോണ്ടാക്റ്റ് ആയിട്ടിരിക്കുന്ന അവസ്ഥയാണെങ്കിൽ, കണക്ഷൻ ഇല്ലാതെ കോണ്ടാക്ട് ഇല്ലാതിരിക്കുന്ന ഒരവസ്ഥയാവാം നിങ്ങളുടെ പാർട്ട്ണറുമായിട്ട്. അപ്പോൾ ആ ഒരു വ്യക്തി നിങ്ങളിലേക്ക് ഇവിടെ വന്നു ചേരാനുള്ള സാഹചര്യം അതിനായിരിക്കണം. അവർ വന്നു ചേർന്നെങ്കിൽ മാത്രമേ ഇവിടെ ഈ ഒരു കംപ്ലീഷൻ ചിലപ്പോൾ നടക്കുന്നുള്ളായിരിക്കും. കണ്ടില്ലേ, ഇവിടെ നയൻ ഓഫ് വാൻഡ്സ് ആണ് ഇവിടെ കാത്തിരിക്കുന്നത്. അപ്പോൾ അത്രമാത്രം ഹൃദയവേദനയോടുകൂടി കാത്തിരിക്കുകയാണ്. എന്നാൽ മാത്രമേ ഇവിടെ കംപ്ലീഷൻ നടക്കുന്നുള്ളൂ. ഇവിടെ ഈ ഒരു കാര്യം കൂടെ വന്നു ചേരണം, അതിനായിട്ടുള്ള കാത്തിരിപ്പ് ആയിരിക്കണം. അപ്പോൾ അങ്ങനെ ഇവിടെ കാത്തിരിക്കുന്ന വ്യക്തി വരുന്ന വ്യക്തിയാണെങ്കിൽ അതിവിടെ വരും, വന്നു ചേരും എന്നുള്ളതാണ് കാണുന്നത്. ഇവിടെ കണ്ടില്ലേ, നിങ്ങൾക്ക് നൈറ്റ് ഓഫ് കപ്സിന്റെ എനർജിയാണ്. ഇവിടെ നിന്നോ നിങ്ങൾക്ക് ദൂരെ നിന്നും ഒരു ഓപ്പർച്യൂണിറ്റി വരുന്നുണ്ട്. അതുമല്ല എങ്കിൽ ചിലപ്പോൾ സ്നേഹത്തിൻ്റെതായ മെസ്സേജ് ആയിരിക്കാം, അല്ലെങ്കിൽ അതുപോലെയുള്ള വ്യക്തി നിങ്ങളെ കാണാൻ വരികയാവാം. എന്തോ ഒരു സാഹചര്യം നിങ്ങളിലേക്ക് വരുന്നുണ്ട്. നിങ്ങൾക്ക് ഫ്രീഡം കിട്ടുന്ന അല്ലെങ്കിൽ ഫ്രീഡത്തിലേക്ക് നിങ്ങളെ നയിക്കുന്ന എന്തോ ഒരു കാര്യം, ഇൻഡിപെൻഡന്റ് ആവാൻ കഴിയുന്ന ഒരവസ്ഥയിലേക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ചേഞ്ച് വരാൻ പറ്റുന്ന ചില കാര്യത്തിലേക്ക്, ചേഞ്ച് കൊണ്ടുതരുന്ന ചില കാര്യങ്ങളിലേക്ക് ഒരു അവസരം വരുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഈ ഒരു അവസരം ചിലപ്പോൾ എന്തെങ്കിലും മെസ്സേജ് വഴിയാകാം, അല്ലെങ്കിൽ ഒരു കോൾ വഴിയാകാം, അതുമല്ലെങ്കിൽ ആരെങ്കിലും നേരിട്ട് നിങ്ങളിലേക്ക് കൊണ്ടുവരുന്നതും ആവാം, അല്ലെങ്കിൽ നേരിട്ട് വരുന്നതും ആവാം. മനസ്സിലായി? എന്തോ ഒരു അവസരം ചിലപ്പോൾ നിങ്ങൾക്ക് വിദേശത്ത് പോകാനായിരിക്കാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ജോലിക്കാര്യങ്ങളിലേക്ക് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ, മുന്നിട്ട് ഇറങ്ങണമെന്ന് വിചാരിക്കുന്ന ചില കാര്യങ്ങളും ആവാം. ഇവിടെ സാമ്പത്തികമാണ്, സാമ്പത്തികപരമായ പരാജയം ഇവിടെ കാണുന്നുണ്ട്. പക്ഷെ ഈ പരാജയത്തിൽ നിന്ന് നിങ്ങൾ വിജയത്തിലേക്ക് വരും എന്ന് കാണുന്നുണ്ട്. കണ്ടില്ലേ, നയൻ ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ ഫൈവ് ഓഫ് പെന്റക്കിൾസ് കൂടിയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്നും നിങ്ങൾക്ക് തീർച്ചയായിട്ടും മുന്നോട്ട് കടക്കാൻ സാധിക്കും എന്നുള്ളതാണ്. ഫൈവ് ഓഫ് പെന്റക്കിൾസ് ആണ്. സാമ്പത്തികപരമായ ബുദ്ധിമുട്ട് നിമിത്തം ഇവിടെ വിഷമം അനുഭവിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോ അങ്ങനെ ഇവിടെയാണെങ്കിലോ കണ്ടില്ലേ, ഇവിടെ ഒരു സക്സസ് ആണ് വന്നിരിക്കുന്നത്. ഇവിടെ നയൻ ഓഫ് പെന്റക്കിൾസ് വന്നിട്ടുണ്ട്, സൺ കാർഡും വന്നിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ തീർച്ചയായിട്ടും ഇവിടെ ഈ ഒരു റിലാക്സേഷൻ സംഭവിക്കും. കാരണം ഇവിടെ നോക്കിയിരിക്കുന്നത് അല്ലെങ്കിൽ ഇവിടെ വേർപെട്ടു പോയത് ചിലപ്പോൾ അസുഖം നിമിത്തം, അതുമല്ല സാമ്പത്തിക നിമിത്തം നിങ്ങളോട് ആരെങ്കിലും വേർപെട്ട് പോയിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അത് കുറച്ച് ദിവസത്തിനകം നിങ്ങളിലേക്ക് ഇത്രമാത്രം നല്ല ഒരു എനർജി വരുന്നതാണ്. ഇവിടെ നയൻ ഓഫ് പെന്റക്കിൾസ് സഫലത വരുന്നു എന്നുള്ളതാണ്. സാമ്പത്തികം നിങ്ങളിലേക്ക് വന്നു ചേരും. നഷ്ടപ്പെട്ടു എന്ന് കരുതുന്നത് ചിലപ്പോൾ നിങ്ങളിലേക്ക് വന്നു ചേരാനുള്ള സാധ്യതയുണ്ട്. ഇനി അതുമല്ല, നിങ്ങളിൽ നിന്നും അകന്നു പോയിരിക്കുന്നത് ആ ഒരു എനർജി എന്താണോ അതിവിടെ നിങ്ങൾക്ക് വരും. ഇവിടെയും അത് വന്നു ചേരുന്നു, സന്തോഷത്തിലേക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു, ജീവിതത്തിനൊരു മാറ്റം കൊണ്ടുവരാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെയും നമുക്ക് കാണാൻ കഴിയുന്നത്. അങ്ങനെ പൊതുവെ നിങ്ങളുടെ ജീവിതത്തിന് ഒരു മാറ്റം വരുന്നതായിട്ട് തന്നെയാണ് നമുക്ക് ഈ ഒരു റീഡിങ് കാണാൻ കഴിയുന്നത്. ഇവിടെ പേടിയുണ്ട്, എന്താകും എൻ്റെ അവസ്ഥ എന്താകും എന്നുള്ള അവസ്ഥയിൽ ഇവിടെ പേടിക്കുന്നുണ്ട്. പക്ഷെ പേടിക്കുന്നതിൽ കാര്യമില്ല. നിങ്ങൾക്കിവിടെ ചേഞ്ച് വന്നിട്ടുണ്ട്, ട്രാൻസ്ഫോർമേഷനും വന്നിട്ടുണ്ട്, പിന്നെ ഫ്രീഡം വന്നിട്ടുണ്ട്, റിലാക്സേഷൻ സംഭവിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ പേടിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. നിങ്ങൾ എന്തിനാണോ മുന്നോട്ട് ഇപ്പോൾ ഇറങ്ങി തിരിച്ചിരിക്കുന്നത് അത് നിങ്ങൾക്ക് സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ എല്ലാവർക്കും ആഗ്രഹിക്കുന്നതൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇതൊക്കെയാണ് ഇന്നത്തെ ഈ റീഡിംഗ്. ഈ റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.